മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സ്വകാര്യ ബസ്സിൽ വെച്ച് യാത്രക്കാരിൽ നിന്നും അതിക്രമം നേരിട്ടത് അറിയിച്ചിട്ടും ബസ് ജീവനക്കാരിൽ നിന്നും പിന്തുണ ലഭിച്ചില്ലെന്ന് അതിക്രമത്തിനിരയായ പെൺകുട്ടി. പരാതി നൽകാനായി വളാഞ്ചേരിയിലെത്തിയപ്പോൾ ഇയാൾ കാവുംപുറത്ത് ഇറങ്ങിയതായി ബസ് ജീവനക്കാർ അറിയിച്ചതെന്നും പെൺകുട്ടി പറഞ്ഞു.
കടുങ്ങാത്തുണ്ട് സ്റ്റോപ്പിൽ നിന്നാണ് ബസ് കയറാറുള്ളത്. അന്ന് ബസ് കയറിയിട്ട് ഒരു വെട്ടിച്ചിറയൊക്കെ എത്തിയപ്പോൾ അയാൾ കയറിയിട്ടുണ്ടായിരുന്നു. കയറിയിട്ട് അയാൾ എന്റെ സീറ്റിന്റെ നേരെ ചാരി നിന്നിട്ട് അയാൾ കുറേ ശരീരത്ത് തൊടാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ കൈ വെച്ച് തോണ്ടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ മൈൻഡ് ചെയ്യാൻ ഞാൻ മാറി നിൽക്കാൻ ശ്രമിച്ച്, പിന്നെ വീണ്ടും വീണ്ടും ഇയാൾ ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞാൻ കയറി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ട് ഇത് കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് എന്റെ ഫ്രണ്ടാണ് ഇത് കണ്ടത്. എന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും നോക്കി നിൽക്കുക ഒരാളും അങ്ങനെ പരാതി ഉണ്ടോയെന്ന് അല്ലെങ്കിൽ പോലീസിൽ സമീപിക്കണമെന്ന് എന്നോട് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കേട്ട് ഞാൻ സൗണ്ട് ഉണ്ടാക്കുന്നതും എന്റെ ഫ്രണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നതും കേട്ടിട്ട് കണ്ടക്ടർ വന്നിട്ട് അയാളെ ബാക്കിക്ക്, അതായത് ബസ്സിന്റെ ബാക്കിക്ക് കൊണ്ടുപോകാന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഞാനായിട്ട് കണ്ട് പറഞ്ഞു പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് മൈൻഡ് ചെയ്യാതെ അവർ പോയിട്ടുണ്ടായിരുന്നു. ഇയാളെ ബസ്സിന്റെ ബാക്കിക്ക് വിട്ടിട്ട് പിന്നെ കാവുമ്പോൾ എത്തിയപ്പോഴാണ് തോന്നുന്നത് അയാളെ ഇറക്കി ഇറങ്ങി വിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റാൻഡിൽ എത്തിയപ്പോഴും ഈ കണ്ടക്ടർ അടുത്തൊരു ബസ്സിൽ എന്തോ ടൈമിംഗ് എന്തോ തെറ്റിയിട്ട് ആ ബസ് ഫ്രണ്ടിലോ അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിൽ ഈ കണ്ടക്ടർ അങ്ങോട്ട് പോകാന്നല്ലാതെ എന്നോട് എന്താ കാര്യമെന്നോ അല്ലെങ്കിൽ പരാതി ഉണ്ടോയെന്നോ എന്താ അവിടെ നടന്നതെന്നോ അവർ ചോദിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ബസ് അടുത്ത ട്രിപ്പിനുള്ള സൈഡിലേക്ക് തിരിച്ചിട്ടപ്പോൾ ഞാനും എന്റെ കുറച്ച് ഫ്രണ്ട്സും അവിടെ പോയിട്ട് ഞങ്ങൾ ചോദിച്ച് അയാളവിടെ ഇറങ്ങിയത് എനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും വേറെ ഒന്നും എന്നോട് ചോദിക്കുകയോ ചെയ്യാതെ പിന്നെ എന്റെ കോളേജിന്റെ ടൈമായപ്പോൾ ഞാൻ എന്റെ കോളേജിലേക്ക് പോകാനുള്ള അങ്ങനെ പോയി. കോളേജിലെത്തിയപ്പോൾ എനിക്ക് തല കറങ്ങിയിട്ട് വീണിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.